നമസ്കാരം. PSC ട്രിക്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2020 മുതൽ 2023 വരെ നടന്ന LGS പരീക്ഷകളിലെ മുൻവർഷ ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം രാഷ്ട്രപതി, ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യത്തെ മലയാളി ആരാണ്? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യത്തെ മലയാളി ആരാണ്? VR കൃഷ്ണയ്യറാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യത്തെ മലയാളിയാണ് VR Krishna Iyer. ഇനി വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് സക്കീർ ഹുസൈനാണ്. വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതി ആരാണ്? സക്കീർ ഹുസൈനാണ്. എന്നാൽ ജ്ഞാനി എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി ആരാണ്? ജ്ഞാനി എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ് ആണ്. ജ്ഞാനി എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗും വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതി സക്കീർ ഹുസൈനും രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യത്തെ മലയാളി ആരാണ്? VR കൃഷ്ണയ്യറുമാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആസ്ഥാനം മുംബൈയും ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് ഹോമി ജെ ഭാബയുമാണ്. ഹോമി ജെ ഭാഭ. എന്താണ് ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആസ്ഥാനം? ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആസ്ഥാനം മുംബൈയും ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് ഹോമി ജെ ഭാഭയുമാണ്. ഹോമി ജെ ഭാഭ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ സ്റ്റേഷൻ എവിടെയാണ്? താരാപൂർ, മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ സ്റ്റേഷൻ എവിടെയാണ്? താരാപൂർ, മഹാരാഷ്ട്ര. താരാപൂർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഇനി ഇന്ത്യയിലെ ആണവ വൈദ്യുത നിലയങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? Nuclear Power Corporation of India Limited ആണ്. അപ്പം ഇന്ത്യയിലെ ആണവ വൈദ്യുത നിലയങ്ങളെ നിയന്ത്രിക്കുന്നത് Nuclear Power Corporation of India Limited ആണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി വായിക്കാം. എന്താണ് ചോദ്യം? ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് ഹോമി ജെ ഭാഭ. ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ സ്റ്റേഷൻ താരാപൂർ. താരാപൂർ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ആണവ വൈദ്യുത നിലയങ്ങളെ നിയന്ത്രിക്കുന്നത് Nuclear Power Corporation of India Limited ആണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളും സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളുമാണ്. ഇവരൊരു ഇമ്പോർട്ടന്റ് ആണ്, PSC ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ? ഇനി കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൈഗ ആണവ നിലയം കർണാടക. കക്രപ്പാറ ഗുജറാത്ത്. കക്രപ്പാറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. കൽപ്പാക്കം ആണവ നിലയം തമിഴ്നാടും നറോറ ഉത്തർപ്രദേശ്. കൽപ്പാക്കം തമിഴ്നാട്, നറോറ ഉത്തർപ്രദേശ്, കോട്ട രാജസ്ഥാൻ, താരാപൂർ മഹാരാഷ്ട്ര. അപ്പം ഇന്ത്യയിലെ ആണവ നിലയങ്ങളാണ് കൈഗ കർണാടകം, കക്രപ്പാറ ഗുജറാത്ത്, കൽപ്പാക്കം തമിഴ്നാട്ടിലാണ്. നറോറ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നറോറ ആണവ നിലയം നറോറ ഉത്തർപ്രദേശും കോട്ട സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലും താരാപൂർ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലുമാണ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി നമുക്ക് നോക്കാം. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുനെൽവേലിയിലാണ്. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുനെൽവേലിയിൽ. കൂടംകുളം ആണവ നിലയം തിരുനെൽവേലിയിലാണ്. ഓക്കെ അല്ലേ? ഇനി പഞ്ചവത്സര പദ്ധതികളാണ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പം ഹരോൾഡ് ഡോമർ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹരോൾഡ് ഡോമർ ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇനി രണ്ടാം പദ്ധതി അറിയപ്പെടുന്ന പേരാണ് മഹലനോബിസ് മോഡൽ എന്ന് പറയുന്നത്. രണ്ടാം പദ്ധതി മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നു. നമുക്കറിയാം, നമുക്ക് ഈ ഇത് പറയുന്ന പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ചിലപ്പോൾ തെറ്റിപ്പോകാറുണ്ട്, പരീക്ഷാ ഹാളിൽ വെച്ച് തെറ്റിപ്പോകാറുണ്ട്. ഒന്നാം പദ്ധതിയാണോ മഹലനോബിസ് മോഡൽ, അല്ലെങ്കിൽ മഹലനോബിസും ഹരോൾഡ് ഡോമറും പരസ്പരം മാറിപ്പോകാറുണ്ട്. ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഒന്നാം പദ്ധതി മഹലനോബിസ് ആണോ, രണ്ടാം പദ്ധതി ഹരോൾഡ് ഡോമർ ആണോ? അങ്ങനെയൊക്കെ ഉദ്യോഗാർത്ഥികൾ എന്താണ് ചില സംശയങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് നമ്മളെ മൈൻഡ് തന്നെ വേറെ മൈൻഡാണ്. അപ്പം ചില സംശയങ്ങൾ കൃത്യമായി പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. അപ്പം ചെറിയ ഓർത്ത് വെക്കാൻ ചെറിയൊരു ലിങ്കാണ്. ഒന്നാം പദ്ധതി നമ്മൾ ഒരാളെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു നാൾ ആദ്യമായിട്ട് ഒരു ദിവസം ഒരാളെ ആദ്യമായിട്ട് കാണുമ്പോൾ, ഫസ്റ്റ് കാണുമ്പോൾ നമ്മൾ എന്താ പറയുക? ഹലോ എന്നല്ലേ പറയുക? Hello hello. അപ്പം ഒരാൾ ഫസ്റ്റ് കാണുമ്പം ഒന്നാം പദ്ധതി ഹരോൾഡ് ഡോമർ, അങ്ങനെ ചെറിയൊരു ലിങ്ക് കൊടുത്താൽ നമുക്ക് എന്താക്കും കൺഫ്യൂഷൻ നമുക്കൊന്ന് ഉറപ്പിക്കും, ഉത്തരം ഇതാണ് എന്ന് ഉറപ്പിക്കാനുള്ള ചെറിയൊരു ഇത് കിട്ടും. ഓക്കെ അല്ലേ? അപ്പം ഒന്നാം പദ്ധതി ഹരോൾഡ് ഡോമർ എന്നും രണ്ടാം പദ്ധതി മഹലനോബിസ് മോഡൽ എന്നും അറിയപ്പെടുന്നു. ഇനി മൂന്നാം പദ്ധതി ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നു. നാലാം പദ്ധതി, സോറി, മൂന്നാം പദ്ധതി PSC ഉത്തരപ്രകാരം മൂന്നാം പദ്ധതിയാണ് ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നത്. അപ്പം നാലാം പദ്ധതി ഗാഡ്ഗിൽ മോഡൽ. അപ്പം മൂന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, PSC ആൻസറിൽ മൂന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂന്ന് എഴുതുക, അല്ലെങ്കിൽ നാല് എഴുതുക. മൂന്നില്ലെങ്കിൽ നാലാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. മൻമോഹൻ മോഡൽ ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. ഇനി ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. കേരള വികസന പദ്ധതി എന്നറിയപ്പെടുന്നത് 10-ാം പദ്ധതി. കേരള വികസന പദ്ധതി 10-ാം പദ്ധതി. ഒന്നുകൂടി പറയാം. ഹരോൾഡ് ഡോമർ പഞ്ചവത്സര പദ്ധതി, ഹരോൾഡ് ഡോമർ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയും മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്ന രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി മൂന്നാണ്, മൂന്നല്ലെങ്കിൽ നാല്. ഓക്കെ അല്ലേ? ഇനി മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൻമോഹൻ മോഡൽ എട്ടാം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. കേരള വികസന പദ്ധതി എന്നറിയപ്പെടുന്നത് 10-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ അല്ലേ? ഇനി പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് സോവിയറ്റ് യൂണിയനിൽ നിന്നുമാണ്. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് എവിടെ നിന്നുമാണ്? സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. ഇനി ഭക്രാനംഗൽ, ഹിരാക്കുഡ്, മേട്ടൂർ എന്നീ അണക്കെട്ടുകളുടെ നിർമ്മാണം ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. വെരി ഇമ്പോർട്ടൻ്റ് എന്നാണ്. ഭക്രാനംഗൽ, ഹിരാക്കുഡ്, മേട്ടൂർ എന്നീ അണക്കെട്ടുകളുടെ നിർമ്മാണം ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അനുമതി നൽകുന്നത് ദേശീയ വികസന സമിതിയാണ്. എന്താണ്? പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അനുമതി നൽകുന്നത് നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലാണ്, ദേശീയ വികസന സമിതി. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് എന്താണ്? ഇനി ഗരീബി ഹഠാവ് എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഗരീബി ഹഠാവ് എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ അല്ലേ? ഇനി പാഠപുസ്തകത്തിൽ നിന്നുള്ള പോയിന്റാണ്. ഇന്ത്യക്ക് വാർത്താവിനിമയ മേഖലയിൽ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്. എന്താണ്? ഇന്ത്യക്ക് വാർത്താവിനിമയ മേഖലയിൽ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. ഇനി ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് രൂപം നൽകിയ പദ്ധതി ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. എന്താണ്? ദുർബല വിഭാഗങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞു ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നത് നാലാം പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞു. അപ്പം ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് രൂപം നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാണ്? 1966 മുതൽ 1969 വരെയുള്ള കാലയളവാണ് പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത്. 1966 മുതൽ 1969 വരെയുള്ള കാലഘട്ടമാണ് പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ഇന്ത്യക്ക് വാർത്താവിനിമയ മേഖലയിൽ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏഴാം പഞ്ചവത്സര പദ്ധതിയും. ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് രൂപം നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയും. പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാണ്? 1966 മുതൽ 1969 വരെയുള്ള കാലയളവാണ് പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഇനി ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? 1950 മാർച്ച് 15-നാണ്. ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. അപ്പോൾ നിലവിൽ ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ പറയണം ശ്രീ നരേന്ദ്രമോദിയാണ്. നിലവിലെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷൻ. അപ്പം 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? യോജനാ ഭവൻ, ന്യൂഡൽഹി. എന്താണ്? യോജനാ ഭവൻ, ന്യൂഡൽഹി. അപ്പം ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15-നാണ്. ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം യോജനാ ഭവൻ, ന്യൂഡൽഹിയാണ്. ഇനി ഈ ആസൂത്രണ കമ്മീഷന് പകരമായിട്ട് 2015 ജനുവരി 1-ന് നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. എന്താണ്? ആസൂത്രണ കമ്മീഷന് പകരമായിട്ട് 2015 ജനുവരി 1-ന് നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ്. നീതി ആയോഗിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പം ഇത് കാണുന്ന ഉദ്യോഗാർത്ഥി നമ്മൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളെ ലൈക്കാണ് എനിക്ക് എന്താണ് കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഈ PDF, അതായത് ഈ വീഡിയോ ചെയ്ത PDF നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്നുകൂടി വായിക്കാം. ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയായിരിക്കും. ഈ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? 1950 മാർച്ച് 15-നാണ്. ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ് ചോദിച്ചാൽ പറയണം യോജനാ ഭവൻ ന്യൂഡൽഹിയാണ്. ഇനി ഈ ആസൂത്രണ കമ്മീഷന് പകരം നീതി ആയോഗ് നിലവിൽ വന്നത് എപ്പോഴാണ്? 2015 ജനുവരി 1-നാണ്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. നീതി ആയോഗിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. ഓക്കെ അല്ലേ? ഇനി ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല്, ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് എന്താണ്? ആസൂത്രണ കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നതാരാണ്? ആസൂത്രണ കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നതാരാണ്? ആസൂത്രണ കമ്മീഷനാണ്. ഇനി ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാരാണ്? ഗുൽസാരിലാൽ നന്ദയാണ്. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാരാണ്? ഗുൽസാരിലാൽ നന്ദയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡ് ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്ന ആരാണ്? ആസൂത്രണ കമ്മീഷനാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്ന ആരാണ്? ആസൂത്രണ കമ്മീഷനാണ്. ഓക്കെ അല്ലേ? ഇനി മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം 3. പലതവണ PSC ചോദിച്ചു. മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം 3 ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്ന മൗലിക അവകാശങ്ങളാണ്. ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്ന ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കുവാനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ പറയണം 1978-ലെ 44-ാം ഭേദഗതിയാണ്. എന്താണ്? സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കുവാനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പം ഭേദഗതിയും വർഷവും നിർബന്ധമായിട്ടും പഠിക്കണം. ഓക്കെ അല്ലേ? ഇനി സ്വത്തവകാശം നിലവിൽ എന്താണ്? ഒരു മൗലികാവകാശമാണ്. മൗലികാവകാശം. അപ്പം ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശം എന്താക്കി? ഒരു നിയമാവകാശമാക്കി. അപ്പോൾ നിലവിൽ എത്ര മൗലികാവകാശങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ പറയണം 6 മൗലികാവകാശങ്ങളാണ് നിലവിലുള്ളത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി ഒന്നുകൂടി വായിക്കാം.
മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം 3 ആണ്. ഭരണഘടനയുടെ ആണിക്കൽ എന്നറിയപ്പെടുന്ന മൗലികാവകാശങ്ങളാണ്. സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. സ്വത്തവകാശ നിലവിൽ എന്താണ്? സ്വത്തവകാശ നിലവിലൊരു നിയമാവകാശമാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ്, വിദ്യാഭ്യാസ മൗലികാവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? വിദ്യാഭ്യാസ മൗലികാവകാശമാക്കിയ ഭേദഗതി. അപ്പോൾ ഈ ഭരണഘടനാ ഭേദഗതി PSC അവർ സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം വിദ്യാഭ്യാസ മൗലികാവകാശമാക്കിയ ഭേദഗതി ഏതാണ്? 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയാണ്. വിദ്യാഭ്യാസ മൗലികാവകാശമാക്കിയ ഭേദഗതി ഏതാണ്? 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇനി സമത്വത്തിലുള്ള അവകാശം ആർട്ടിക്കിൾ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളും ഓരോ അവകാശങ്ങളും പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളുമാണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സമത്വത്തിലുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ്. എന്താണ്? സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ്. അപ്പം സമത്വം ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയും സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെയും. ചൂഷണത്തിനെതിരെയുള്ള അവകാശം എത്രയാണ്? ആർട്ടിക്കിൾ 23 മുതൽ 27 വരെയാണ്. ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഏതാണ്? ആർട്ടിക്കിൾ 23 മുതൽ 24 വരെയാണ്. ഇനി മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. എന്താണ്? മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. ഇനി സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 29 മുതൽ 30 വരെ. എന്താണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 29 ടു 30 ആണ്. അപ്പോൾ ഒന്നുകൂടി പറയാം. സമത്വത്തിലുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ്. സ്വാതന്ത്ര്യത്തിലുള്ള അവകാശം എന്താണ്? ആർട്ടിക്കിൾ 19 മുതൽ 22 വരെ. ചൂഷണത്തിനെതിരായുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 23 മുതൽ 24 വരെ. മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം 25 ടു 28 വരെയാണെങ്കിൽ സാംസ്കാരിക വിദ്യാഭ്യാസപരവുമായ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 29 ടു 30 ആണ്. ഓക്കെ അല്ലേ? ഇനി ഭരണഘടനാ പ്രതിവിധിയെപ്പറ്റി പരാമർശിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32 ആണ്. എന്താണ്? ഭരണഘടനാ പ്രതിവിധിയെപ്പറ്റി പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32 ആണ്. ഇനി അയിത്തത്തിനെതിരെയുള്ള വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 17. ആർട്ടിക്കിൾ 17 മഹാത്മാഗാന്ധി കി ജയ് എന്ന് വിളിയോടെ പാർലമെൻറ്റ് പാസ്സാക്കിയ ഭരണഘടനാ ഭേദഗതിയാണ്. തൊട്ടുകൂടായ്മ ആർട്ടിക്കിൾ 17. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 32. PSC ചോദിച്ചു, പലതവണ ആവർത്തിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 32ആണ്. അപ്പോൾ അതുകൊണ്ട് പഠിച്ചൂടെ? അപ്പം ഭരണഘടനാ പ്രതിവിധിയെപ്പറ്റി പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 32. അയിത്തത്തിനെതിരെയുള്ള വകുപ്പാണ് ആർട്ടിക്കിൾ 17. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ആര് വിശേഷിപ്പിച്ചു? അംബേദ്കർ. ഏത് ആർട്ടിക്കിളിനെ? ആർട്ടിക്കിൾ 32. ഓക്കെ അല്ലേ? ഇനി ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്രയാണ് റെഗ് മാർക്ക് എന്ന് പറയുന്നത്. എന്താണ്? ബാലവേല ഉപയോഗിച്ചിട്ടില്ല ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്രയാണ് റെഗ് മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഓക്കെ അല്ലേ? ഇനി റെഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് കൈലാഷ് സത്യാർത്ഥിയാണ്. റെഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കൈലാഷ് സത്യാർത്ഥിയാണ്. അടിയന്തരാവസ്ഥാ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്തുള്ള അധികാരമാർക്കാണുള്ളത്? രാഷ്ട്രപതിക്കാണ്. അപ്പം അടിയന്തരാവസ്ഥാ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്തുള്ള അവകാശമാർക്കാണ്? രാഷ്ട്രപതിക്കാണ്. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ പറയുന്ന പേരാണ് റിട്ട് എന്ന് പറയുന്നത്. റിട്ട്. അപ്പം ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? 32. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നതെന്ന് ചോദിച്ചാൽ പറയണം അത് 226-ഉമാണ്. 226. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി പറയാം. റഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് എന്താണ്? റഗ്മാർക്ക് എന്ന് ചോദിച്ചാൽ ബാലവേല ഇല്ലാതെ ഉൽപ്പന്നം ഉണ്ടാക്കിയിട്ട് അതിന് ബാലവേല ഉപയോഗിച്ചിട്ടല്ലാതെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്രയാണ് റെഗ്മാർക്ക് എന്ന് പറയുന്നത്. ഈ റെഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? കൈലാഷ് സത്യാർത്ഥിയാണ്. അടിയന്തരാവസ്ഥാ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്തുള്ള അധികാരമാർക്കാണ് ഉള്ളത്? രാഷ്ട്രപതിക്കാണ്. ഈ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ പറയുന്നത് റിട്ട് എന്നാണ്. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? 32. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ചോദിച്ചാൽ പറയണം 226. ഇനി ഭരണഘടന തയ്യാറാക്കിയതാരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഭരണഘടന തയ്യാറാക്കിയതാരാണ്? ഭരണഘടന നിർമ്മാണ സഭയാണ്. ഈ ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടിയാണ്. സ്വരാജ് പാർട്ടി. ഇപ്പോൾ PSC Swaraj party രൂപീകരിച്ച വർഷം ചോദിച്ചിട്ടുണ്ട്. 1923-ലാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. അപ്പം ഭരണഘടന നിർമ്മാണ സമിതി രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ഈ ഭരണഘടന നിർമ്മാണ സമിതി രൂപീകൃതമായത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ക്യാബിനറ്റ് മിഷൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഭരണഘടന നിർമ്മാണ സമിതി രൂപീകൃതമായത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? Cabinet mission. Cabinet mission ഇന്ത്യയിലെത്തിയത് 1946 March 24-ലാണ്. അപ്പം ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തിയപ്പോഴാണ് 1946 മാർച്ച് 24. ഇന്ത്യക്ക് ഒരു ഭരണഘടന രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരനാണ് എം.എൻ. റോയി. എന്താണ്? ഇന്ത്യക്ക് ഒരു ഭരണഘടന രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരനാരാണ്? M N. Roy. M N. Roy. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടന നിർമ്മാണ സഭയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി എന്ന് ചോദിച്ചാൽ പറയണം അത് സ്വരാജ് പാർട്ടിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ക്യാബിനറ്റ് മിഷൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത് 1946 മാർച്ച് 24-നാണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടന രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ്റെ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് എം.എൻ. റോയി ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകനാരാണ്? ബി.എൻ. റാവു ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകനാരാണ്? ബി.എൻ. റാവു. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ എത്ര പേരാണ് ചോദിച്ചാൽ പറയണം ഈ 3 പേരാണ്. എന്നാൽ സൈമൺ കമ്മീഷനിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു? 7 പേരാണ്. PSC ചോദിച്ച ചോദ്യമാണ്. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ എത്രയായിരുന്നു? 3. സൈമൺ കമ്മീഷനിലെ അംഗങ്ങൾ എത്രയായിരുന്നു? 7 ആണ്. അത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തതാരാണ്? ജെ.ബി. കൃപലാനിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് ആരാണ്? ജെ.ബി. കൃപലാനിയും. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷനാരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. അപ്പം ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് ജെ.ബി. കൃപലാനിയും ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷനാരെന്ന് ചോദിച്ചാൽ പറയണം ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുമാണ്. ഇനി ലോകസഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് ആരാണ്? ഡോക്ടർ സുബഗ് സിംഗ് ആണ്. ഡോക്ടർ റാം സുബഗ് സിംഗ് ആണ്. അപ്പം ലോകസഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവാണ് ഡോക്ടർ റാം സുബഗ് സിംഗ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി മലയാളിയായ ആദ്യ ലോകസഭാ പ്രതിപക്ഷ നേതാവ് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് എ.കെ. ഗോപാലനാണ്. മലയാളിയായ ആദ്യത്തെ ലോകസഭാ പ്രതിപക്ഷ നേതാവാരാണ്? A K. Gopalan. A K. Gopalan. ഇനി ലോകസഭാംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? ലോകസഭാംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം. എന്താണ്? കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം. ചിലപ്പോൾ പ്രസ്താവന ചോദ്യങ്ങൾ ചോദിക്കാം, തെറ്റാണോ ശരിയാണോ? എന്താണ്? കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം. അപ്പം ഒന്നുകൂടി വായിക്കാം. ലോക്സഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് ആരാണ്? ഡോക്ടർ റാം സുബഗ് സിംഗ് ആണ്. മലയാളിയായ ആദ്യത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? എ.കെ. ഗോപാലനാണ്. എ.കെ. ഗോപാലൻ. ഇനി ലോക്സഭാംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സാണ്. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായതാരാണ്? എ.ബി. വാജ്പേയി. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായത് ആരാണ്? എ.ബി. വാജ്പേയി ആണ്. ഇനി രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായതാരാണ്? മൻമോഹൻ സിംഗ് ആണ്. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായത് എ.ബി. വാജ്പേയിയും രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായത് മൻമോഹൻ സിംഗുമാണ്. ഇനി ലോകസഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായിരുന്ന ആരാണ്? എൽ.കെ. അദ്വാനിയാണ്. ലോകസഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായിരുന്ന ആരാണ്? എൽ.കെ. അദ്വാനിയാണ്. ഇനി ലോകസഭയിൽ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി ആയിരുന്നിട്ടുള്ള ഏക സംസ്ഥാന പാർട്ടി ഏതാണ്? തെലുങ്കുദേശം പാർട്ടിയാണ്. ലോകസഭയിൽ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായിരുന്നിട്ടുള്ള ഏക സംസ്ഥാന പാർട്ടി തെലുങ്കുദേശം പാർട്ടിയാണ്. ലോകസഭയിൽ അംഗീകൃത പ്രതിപക്ഷ നേതാവായ ഏക മലയാളി ഏതാണ്? സി.എം. സ്റ്റീഫനാണ്. ലോകസഭയിൽ അംഗീകൃത പ്രതിപക്ഷ നേതാവായ ഏക മലയാളി സി.എം. സ്റ്റീഫനാണ്. ഇനി പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. ഇനി അംഗീകൃത പ്രതിപക്ഷ നേതാവ് എന്ന പദവി നിലവിൽ വന്നത് ഏത് വർഷം മുതലാണ്? 1969-ലാണ്. അംഗീകൃത പ്രതിപക്ഷ നേതാവ് എന്ന പദവി നിലവിൽ വന്നത് 1969-ലാണ്. സഭയുടെ പ്രതിപക്ഷ നേതാവിന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിച്ചത്, സഭയുടെ പ്രതിപക്ഷ നേതാവിന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിച്ചത് 1977-ലാണ്. മൊത്തം സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ 1/10 നേടുന്ന പാർട്ടിയുടെ നേതാവിനെയാണ് പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത്. എന്താണ്? സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ 1/10 നേടുന്ന പാർട്ടിയുടെ നേതാവിനെയാണ് പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്, എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇന്ത്യയിൽ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് മനുഷ്യാവകാശ കമ്മീഷനാണ്. ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഈ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12-നാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12-നാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹിയാണ്. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. യോഗ്യത, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാവാൻ യോഗ്യത എന്താണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ച ആളായിരിക്കണം. അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 5 ആണ്. അപ്പം നിങ്ങൾ പറയാം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നു. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12. ആസ്ഥാനം മാനവധികാർ ഭവൻ, ഇപ്പം നിലവിൽ CSC Bhavan എന്നറിയപ്പെടുന്നു. കമ്മീഷൻ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. യോഗ്യത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ച ആളായിരിക്കണം.
ഓക്കെ അല്ലേ? ഇനി അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 5. ഇനി സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് 1948 ഡിസംബർ 10-ന് പാരീസിലാണ്. എന്താണ്? സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് 1948 ഡിസംബർ 10-ന് എവിടെയാണ്? പാരീസിലാണ്. മനുഷ്യാവകാശ ദിനം ആചരിച്ചു തുടങ്ങിയത് 1950 ഡിസംബർ 10 മുതലാണ്. മനുഷ്യാവകാശ ദിനം ആചരിച്ചു തുടങ്ങിയത് 1950 ഡിസംബർ 10 മുതലാണ്. മനുഷ്യാവകാശ പ്രഖ്യാപനം തയ്യാറാക്കാൻ നേതൃത്വം നൽകിയതാരാണ്? ജോൺ പീറ്റേഴ്സ് ഹംഫ്രിയാണ്. മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ ആർട്ടിക്കിൾ എത്രയാണ്? 30ആണ്. മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ ആർട്ടിക്കിൾ എത്രയാണ്? 30ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി UNO മനുഷ്യാവകാശ പുരസ്കാരം ഏർപ്പെടുത്തിയത് 1966. UNO മനുഷ്യാവകാശ പുരസ്കാരം ഏർപ്പെടുത്തിയത് വർഷം 1966-ലാണ്. നൽകി തുടങ്ങിയത് 1968-ലാണ്. അപ്പം UNO മനുഷ്യാവകാശ പുരസ്കാരം 1966-ൽ ഏർപ്പെടുത്തിയെങ്കിലും നൽകി തുടങ്ങിയത് 1968-ലാണ്. പുരസ്കാരം ആദ്യമായി ലഭിച്ച ഇന്ത്യക്കാരനാരാണ്? ബാബ ആംതെയാണ്. ബാബ ആംതെ. ഇനി കിഴക്കിൻ്റെ ധാന്യക്കിണ്ണം എന്നറിയപ്പെടുന്നത് മ്യാൻമറാണ്. കിഴക്കിൻ്റെ ധാന്യക്കിണ്ണം എന്നറിയപ്പെടുന്നത് ഏതാണ്? മ്യാൻമറാണ്. തലസ്ഥാനം നെയ്പിഡോ. മ്യാൻമറിൻ്റെ തലസ്ഥാനം ഏതാണ്? നെയ്പിഡോ ആണ്. സുവർണ പഗോഡകളുടെ നാട് മ്യാൻമറാണ്. സുവർണ പഗോഡകളുടെ നാട് മ്യാൻമറാണ്. ബഹദൂർ ഷാ സെക്കൻഡിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് മ്യാൻമറിൻ്റെ ആദ്യകാല തലസ്ഥാനമായ റങ്കൂണിലാണ്. ഇനി മ്യാൻമറിൻ്റെ ജീവരേഖ ഏതാണ്? ഐരാവതിയാണ്. ബർമീസ് ഗാന്ധി ആങ് സാൻ സൂചിയാണ്. എന്താണ്? ആങ് സാൻ സൂചിയാണ്. ബർമീസ് ഗാന്ധി എന്നറിയപ്പെടുന്നത് ജനറൽ ആങ് സാൻ സൂചിയാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ആങ് സാൻ സൂചിയെ സമാധാന നോബൽ നൽകിയ വർഷം 1991. ആങ് സാൻ സൂചിക്ക് സമാധാന നോബൽ നൽകിയ വർഷം 1991ആണ്. ആങ് സാൻ സൂചിയുടെ പാർട്ടി നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസിയാണ്. ആങ് സാൻ സൂചിയുടെ പുസ്തകം ഫ്രീഡം ഫ്രം ഫിയർ ആണ്. ബർമയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയ വർഷം എപ്പോഴാണ്? 1937. ബർമയെ, അതായത് മ്യാൻമറിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയത് 1937-ലാണ്. ഏത് ആക്ട് പ്രകാരമാണ് ബർമയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയത്? Government of India Act 1935. അപ്പം ബർമയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയ വർഷം 1937. Government of India Act 1935 പ്രകാരമാണ് ബർമയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയത്. ഇനി ബാലഗംഗാധര തിലകനെ ബ്രിട്ടീഷുകാർ തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? മാൻഡല ജയിൽ, മ്യാൻമർ. അപ്പം മ്യാൻമറിലെ മൻഡല ജയിലാണ് ബാലഗംഗാധര തിലകനെ ബ്രിട്ടീഷുകാർ തടവിൽ പാർപ്പിച്ചത്. ഇനി കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാരാണ്? PT Chacko. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാരാണ്? PT Chacko ആണ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്നത് EMS ആണ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായതാരാണ്? EMS ആണ്. കേരളത്തിലെ രണ്ടാമത്തെ പ്രതിപക്ഷ നേതാവാണ് EMS. കേരളത്തിലെ രണ്ടാമത്തെ പ്രതിപക്ഷ നേതാവാണ് EMS. അപ്പം കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് PT Chacko. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായത് EMS. കേരളത്തിലെ രണ്ടാമത്തെ പ്രതിപക്ഷ നേതാവ് EMS. ഇനി എന്താണ്?
ഒരേ നിയമസഭയിൽ മന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ഏക വ്യക്തിയാണ് പി കെ വാസുദേവൻ നായർ എന്ന് പറയുന്നത്. അപ്പം ഒരേ നിയമസഭയിൽ മന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ഏക വ്യക്തിയാണ് പി കെ വാസുദേവൻ നായർ. വി എസ് അച്യുതാനന്ദൻ്റെ ആത്മകഥ എന്താണ്? സമരം തന്നെ ജീവിതം. വി എസ് അച്യുതാനന്ദൻ്റെ ആത്മകഥ എന്നാണ്? സമരം തന്നെ ജീവിതം. ഇപ്പം വി എസ് അച്യുതാനന്ദൻ്റെ കൃതികളാണ് കേരള വികസന സങ്കല്പങ്ങൾ, അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, സമരത്തിന് ഇടവേളകളില്ല, പരിസ്ഥിതി വികസനവും. അപ്പം വി എസ് അച്യുതാനന്ദൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? കേരള വികസന സങ്കല്പങ്ങൾ, അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, സമരത്തിന് ഇടവേളകളില്ല, പരിസ്ഥിതിയും വികസനവും. ഇനി സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? നർമ്മദ നദിയിലാണ്. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ്? നർമ്മദ നദിയിലാണ്. ഇനി നദീജല തർക്കങ്ങളാണ്. അൽമാട്ടി ഡാം ഏത്? ആന്ധ്രാപ്രദേശ്, കർണാടക. അൽമാട്ടി ഡാം ആന്ധ്രാപ്രദേശ്, കർണാടകയാണ്. കാവേരി തമിഴ്നാട്, കർണാടകം, കേരളം. കാവേരി തമിഴ്നാട്, കർണാടകം, കേരളം. മുല്ലപ്പെരിയാർ കേരളം, തമിഴ്നാട്. ബഗ്ലിഹാർ അണക്കെട്ട് ഇന്ത്യ, പാകിസ്ഥാൻ. കിഷൻഗംഗ അണക്കെട്ട് ഇന്ത്യ, പാകിസ്ഥാൻ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, see you.